വിനീത് ശ്രീനിവാസൻ, നിഖില വിമൽ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി അരവിന്ദന്റെ അതിഥികൾ എന്ന ഹിറ്റ് ചിത്രത്തിനു ശേഷം എം മോഹനൻ സംവിധാനം ചെയ്യുന്ന oru jathi jathakam തിയേറ്ററുകളിലെത്തി പ്രദർശന വിജയം നേടി മുന്നേറുകയാണ്.
സാറ് നോക്കുന്നത് ഒരു ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള കുട്ടികളെയാണ്. അത് മാറ്റി ഒരു
അത് ഞാൻ ഏറ്റു.
ഉം, തിന്നോ, മൂന്ന് നേരവും മുടങ്ങാണ്ട് തിന്നോ. കല്യാണപ്രായത്തിൽ ആണുങ്ങൾ തിന്നുന്ന ഈന്തപ്പഴ ജാതിപത്രിലേഹ്യം.
ബാബു ആന്റണി, പി പി കുഞ്ഞികൃഷ്ണൻ, മൃദുൽ നായർ, ഇഷ തൽവാർ, വിധു പ്രതാപ്, സയനോര ഫിലിപ്പ്, കയാദു ലോഹർ, രഞ്ജി കൺഗോൾ, അമൽ താഹ, ഇന്ദു തമ്പി, രഞ്ജിത മധു, ചിപ്പി ദേവസ്യ, വർഷ രമേശ്, പൂജ മോഹൻരാജ്, ഹരിത പറക്കോട്, ഷോൺ റോമി, ശരത് സഭ, നിർമ്മൽ പാലാഴി, വിജയകൃഷ്ണൻ, ഐശ്വര്യ, മിഥുൻ കോറോത്ത്, അനുശ്രീ അജിതൻ, അരവിന്ദ് രഘു തുടങ്ങിയവരാണ് മറ്റ് പ്രമുഖ താരങ്ങൾ. വർണ്ണചിത്രയുടെ ബാനറിൽ മഹാ സുബൈർ നിർമ്മിച്ച ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം വിശ്വജിത്ത് ഒടുക്കത്തിൽ നിർവഹിച്ചിരിക്കുന്നു. രാകേഷ് മണ്ടോടി തിരക്കഥ സംഭാഷണം എഴുതിയ ചിത്രം കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്തതോടെ പ്രദർശന വിജയം നേടി മുന്നേറുകയാണ്.
ചാറ്റുള്ളി നോട്ടം കൊണ്ട്.